കുമ്പിളപ്പം കഴിക്കുക എന്ന് പറയുന്നത് മധുരമായൊരു ഓർമ്മയും മധുരവുമാണ്. എല്ലാവർക്കും Deepalakshmi Talks-ലേക്ക് സ്വാഗതം. കൂഴ വരിക്ക ചക്കപ്പഴം വരട്ടിയത് കൊണ്ട് തയ്യാറാക്കിയ കുമ്പിളാണേ. ഇതിനുണ്ടല്ലോ ഒരു പ്രത്യേക രുചിയാണ്. എള്ളും തേങ്ങാക്കൊത്തും നെയ്ക്കകത്ത് വറുത്ത് ചേർത്തത്. അതിനുവേണ്ടി വഷണയില അല്ലെങ്കിൽ കുമ്പിളല കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്നു. ഇത് ആ ചക്കപ്പഴം വരട്ടി വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ടാണിന്ന് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 1/2 കിലോ റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ശകലം റവയും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്, അതും കൂടെ ആഡ് ചെയ്യും. ഇതൊരു 1/4 കിലോ റവയും കൂടെ കാണും, അതും കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളവും ഉപ്പും കൂടെ ഒന്ന് തിളപ്പിച്ച് ഒഴിക്കുവാണ്. ഒരുപാട് വെള്ളം വേണ്ട, കാരണം ചക്ക വരട്ടിയതുള്ളത് കൊണ്ട് ശകലം വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് വേണം ബാക്കി ഒഴിക്കാൻ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാനിനകത്തൊരു ശകലം നെയ്യ്, ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് തേങ്ങാക്കൊത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ കുമ്പിളപ്പം കഴിക്കുമ്പം ഈ എള്ളും തേങ്ങാക്കൊത്തുമൊക്കെ ചവയ്ക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മാവ് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് ഈസ്റ്റോ തേങ്ങാവെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല. ഒരു 2 മണിക്കൂർ ഇങ്ങനെ വെക്കുക എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഇതേ അല്പം എള്ള് ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. പിന്നെ പറയാൻ വിട്ടുപോയി, ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് ഇളക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇതിലേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിടാം. ചക്കപ്പഴം നേരത്തെ വരട്ടി വെച്ചതുകൊണ്ടാണ് മധുരത്തിൻ്റെ കാര്യം പറയാഞ്ഞത്. എത്രയാണോ മധുരം വേണ്ടത് അതനുസരിച്ച് ഇടുക. ഇനി ഓരോന്നായി ഈ ഇലക്കകത്ത് നിറച്ച് വെക്കാം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായി അടുക്കി വയ്ക്കാം.
ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഇപ്പോഴത്തെ വെന്തിട്ടുണ്ടാവും, നോക്കാം. വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഗുണവും രുചിയുമേറിയ കുമ്പിളപ്പം തയ്യാർ. ചക്കപ്പഴം എപ്പോൾ കിട്ടിയാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം.